തൃശൂർ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് രാജീവ് ഗാന്ധി മന്ദിരത്തിൽ ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. വളരെ ആവേശത്തോടു കൂടി മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇന്ത്യയിൽ പ്രത്യേകിച്ചും വർഗീയ ഫാസിസ്റ്റുകളെ അധികാരത്തിന് താഴെ ഇറക്കുന്നതിനും അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഭരണം കേരളത്തിൽ അതിനുള്ള ഷോക്ക് കൊടുക്കുന്നതിനും വേണ്ടി കേരളത്തിലെ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ യു ഡി എഫ് അനുഭാവികൾ മാത്രമല്ല, നിഷ്പക്ഷമതികളായ ആളുകളടക്കം വളരെ ആവേശത്തോടു കൂടി തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന അനുഭവം, ബോ- സ്ക്വാഡ് പ്രവർത്തനത്തിൽ പോയ ആളുകൾക്ക് വീടുകളിൽ നിന്ന് കിട്ടുന്ന ആളുകളുടെ അനുഭവം, മുൻ തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും ബി ജെ പിക്കാർക്കും വോട്ട് ചെയ്ത ആളുകളടക്കം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ കൂടെയാണ്, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ കൂടെയാണ്. രാജ്യത്ത് ഒരു മാറ്റം വേണം, രാജ്യത്തെ ഏഹ്, തീവ്ര ഫാസിസ്റ്റുകൾക്ക് കടുത്ത തിരിച്ചടി കൊടുക്കണം. ഇതേപോലെ തന്നെയാണ് കേരളത്തിലെയും സ്ഥിതി. ഭരണമില്ലാത്ത രീതിയിൽ ട്രഷറി സ്തംഭിപ്പിച്ച് പെൻഷൻ കൊടുക്കാതെ, ശമ്പളം പോലും കൊടുക്കാതെ, എല്ലാ വികസനങ്ങളും നിർത്തിവെച്ചുകൊണ്ട് ഏഹ്, സ്വജനപക്ഷപാതവും അഴിമതിയും കൈമുതലാക്കിയ ഒരു ഏഹ്, മറ്റൊരു ഫാസിസ്റ്റ്, രാഷ്ട്രീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനോടുമുള്ള വിരോധം ആളിക്കത്താണ്. അതിന് നമ്മൾ Irinjalakuda നിയോജക മണ്ഡലത്തിലും തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലും കഴിഞ്ഞ തവണത്തേക്കാൾ ഉജ്ജ്വലമായ വിജയം ആവർത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ഇരിങ്ങാലക്കുടയിൽ പ്രത്യേകിച്ചും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആസ്ഥാന കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ ഓഫീസ്, യു ഡി എഫിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ്. നിങ്ങളെല്ലാവരും സമ്മതത്തോടു കൂടി ഈ ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചെയർമാൻ എം പി ജാക്സൺ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ നമുക്ക് ഇരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പോരായ്മകളും കുറവുകളൊക്കെ പരിഹരിക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അതിനനുസൃതമായിട്ട് നമ്മുടെ ബൂത്തുകളിലെ പ്രവർത്തനം ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. അതിനിന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ ചടങ്ങിനെ സംബന്ധിച്ച എല്ലാവർക്കും സ്വാഗതം പറയുന്നതോടൊപ്പം
K P C C general secretary Sasikumar, D C C president Jose Vallur, രക്ഷാധികാരി അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, മുൻ M P Savitri Lakshmanan, general convener K K Shobhanan എന്നിവർ പ്രസംഗിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയാഗിരി, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, വിവിധ ഘടകകക്ഷി നേതാക്കളായ റിയാസുദ്ദീൻ, മനോജ് ദാമോദരൻ, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, ഐക്യജനാധിപത്യ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളുമായി നമ്മളെല്ലാവരും മുന്നോട്ട് പോവുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരനെ ഉജ്ജ്വല വിജയം സമ്മാനിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദുവാണ് ഈ ഓഫീസ്. നമുക്കെല്ലാവർക്കും വരുന്ന തെരഞ്ഞെടുപ്പിൽ അഭിമാനകരമായ വിജയം ആവർത്തിക്കാൻ ഇടതുപക്ഷ സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടേതാക്കി മാറ്റിയെടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് യോജിച്ച് മുന്നേറാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ചായ്.
മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ.
ഏറ്റവും ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഒരു ആലോചനാ കേന്ദ്രം, തീരുമാനമെടുക്കുന്നതിനുള്ള ഒരു കേന്ദ്രം ഇന്ന് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ജനങ്ങൾ, പ്രത്യേകിച്ച് മതനിരപേക്ഷത വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നാട്ടിൽ ജനാധിപത്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, എല്ലാവരും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരുമിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നാടിൻ്റെ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ആളുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ ഇന്ന് ജനമനസ്സുകൾ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇരിങ്ങാലക്കുടയിലും നമ്മൾ അതനുസരിച്ച് തന്നെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ തരത്തിലും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ശ്രീ കെ മുരളീധരനെ നമ്മുടെ എം പി ആക്കി മാറ്റാനുള്ള തീവ്ര ശ്രമത്തിന് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഓരോ വോട്ടും ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന ശക്തമായ ധാരണയോടുകൂടി തന്നെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചിരിക്കുന്നത്. അത് പടിപടിയായി ഇനിയും കയറി കയറി പോകാനുള്ള പ്രവർത്തനത്തിന് നാന്ദി കുറിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാ വിജയങ്ങളും എൻ്റെ സഹപ്രവർത്തകർക്ക് നേർന്നുകൊണ്ട് സന്തോഷത്തോടെ ഞാൻ നിർത്തുന്നു. നന്ദി.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.